ഹായ് ഗൈസ്, അമ്പിളിക്കുട്ടന്റെ ഫാൻസ് അസോസിയേഷന് വേണ്ടി വർക്ക്ഷോപ്പിൽ നിന്നും അമ്പിളിക്കുട്ടന്റെ ലൈവ്. അനീഷ് ഒരു പ്രത്യേക കാര്യം പറഞ്ഞിട്ടുണ്ട്, അനീഷിന് ഒരു ആശംസാ വീഡിയോ അറിയിക്കാൻ. അമ്മ വീട്ടിലില്ലാത്തതുകൊണ്ട് സ്വന്തമായി മീൻകറി വെച്ച അനീഷിനും അതിനകത്ത് കിടക്കുന്ന ഉണ്ടമുളവിനും അമ്പിളിക്കുട്ടന്റെ ആശംസകൾ. ഓക്കെ ബൈ, ഞാൻ ഇന്ന് മുതലാളിയില്ല, അപ്പൊ ഞാനാണ് ഇന്ന് വർക്ക്ഷോപ്പിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത്. അപ്പൊ എല്ലാരും കണ്ടോണം ഇന്നത്തെ ലൈവ് അമ്പിളിക്കുട്ടന്റെ വർക്ക്ഷോപ്പ്.
ഏ അമ്പിളി, എന്തൊരു കയ്യില്?
കയ്യില് പട്ടി അടിച്ചത്. ഈ തെരുവ് പട്ടി ഭയങ്കര ശല്യം ഒന്ന് കടിച്ചത്. അത്
അപ്പൊ ഒരു കമ്പ് കൊടുത്തോണ്ട് വന്നത് കടിക്കാൻ വരുമ്പോ ഓട്ടിച്ചാ പോരെ?
വെറുതെ തിന്നെ കിടന്നുറങ്ങിയ പട്ടിയാണ്, എന്റെ വായിൽ കമ്പിട്ട് കുത്തിയപ്പോഴാണ് അത് ഓടിച്ചിട്ട് കടിച്ചത്.
അയ്യോ.
ഗൈസ്, ഇന്ന് അമ്പിളിക്കുട്ടൻ മാത്രമാണ് വർക്ക്ഷോപ്പിൽ, മുതലാളിയില്ല. അപ്പൊ അമ്പിളിക്കുട്ടന്റെ വർക്ക്ഷോപ്പ് ജോലികളിലേക്ക്. യോ.
Hello hello hello
Hello, hi.
Hello sir.
hello hello, ഇങ്ങ് വാനിയ, ഒന്നിങ്ങ് വാനിയ.
ഞാനാ
ആ ഓടിവാ കണ്ണാ, ചാടിവാ മൊണ്ണേ, വാ.
എന്ത്
എന്താ നിന്റെ പേര്?
കുട്ട, അമ്പിളിക്കുട്ടൻ.
ആ ഗുണ്ടയാണോ?
ഏ
ഇടിക്കോ? ഏ ഇടിക്കോ? ഇടിക്കോടാ, ഇടിക്കോ?
ഓന്നു
ആ അമ്പിളിക്കുട്ടാ, നീ പോലീസിനാണോ തൊട്ടത്?
പോലീസല്ലേടാ എന്നെ തൊട്ടത്.
ഏ
ആ ഫ്ലോയ്ക്ക് അങ്ങ് പറഞ്ഞു പോയതാ.
ഇതൊക്കെ ആരാ വന്നിരിക്കുന്നത്? അമ്പിളിക്കുട്ടനെ കാണാനാണോ?
അല്ലല്ല, ഇത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ ആനീസ് കിച്ചണിലൊക്കെ ഉള്ള
എനിക്കറിയാം, നല്ല പാചക വിദഗ്ധകളാണല്ലേ.
ആ അവര് കോമഡി മാസ്റ്റേഴ്സിൽ പോയായിരുന്നു.
ഓ
അപ്പൊ തിരിച്ചു വരുന്ന വഴിക്ക് അവരെ വണ്ടി കംപ്ലൈന്റ് ആയി.
ആ ഹാ ഹാ അരമണിക്കൂർ കൂടുതലായോ ഇവിടെ?
അങ്ങനെ പണിയാ ഇവിടെ കൊണ്ടിട്ടിരിക്കുക. ഇല്ല, ഒരു ദിവസം എവിടെ ഇരിക്കുക.
ഒരു ദിവസം.
ഞാനല്ലേ പണിയുന്നു. കിടക്കുന്ന എണീച്ചിട്ടിരിക്കണം, അല്ലെങ്കിൽ അവിടെ ഉറച്ചു പോകും.
അയ്യോ.
അതെ, അവരൊക്കെ നല്ല പാചക വിദഗ്ധകളാ. അവരെ കൂടുതൽ നേരം ഇങ്ങനെ ഇരുത്തരുത് കേട്ടോ.
ഏ അവരെക്കാട്ടി നന്നായിട്ട് ഞാൻ പാചകം ചെയ്യും.
അത് ശരി, സംശയമുണ്ട്.
സംശയമുണ്ടോ? ചേച്ചി ചോദിച്ചു നോക്ക്, ഞാൻ ചേച്ചിക്ക് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ഹലോ. ആ
ആ അതെ, ഇന്ന് രാവിലെ നല്ല കഞ്ഞി, ചൂടുള്ള കഞ്ഞി. പക്ഷെ കുറച്ചൊരു എന്താ ഉപ്പ് കുറവുണ്ടായിരുന്നു. പക്ഷെ അല്ലാതെ
അയ്യോ, അത് പാൽപ്പായസം വരുന്നത് കഞ്ഞിന്ന്.
ആ പാചകത്തിന്റെ മഹത്വം മനസ്സിലായോ കേട്ടോ.
അയ്യോ
അപ്പോ ഞാൻ ആരാണെന്ന് മനസ്സിലായോ?
സാറ് ഇല്ല, മനസ്സിലായില്ല.
സ്ഥലം മാറി ഒന്ന് എസ് ഐ.
അത് പറ, എനിക്ക് കണ്ടപ്പോഴേ തോന്നി സ്ഥലം മാറി വന്നേന്ന്.
ആ ആ
സാറിന് എവിടെ പോണ്ടെന്ന് വെച്ചോറാ, ഞാൻ കൊണ്ടാ വണ്ടിയുണ്ട്, കൊണ്ടോ.
ഏ
അയ്യോ
ഓ പാവം.
എടാ, നൂറ് വട്ടം നിന്റെ ഡയറക്ടർ അനു സാറിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാ പഴയ കൗണ്ടർ അടിക്കല്ലേ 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 എന്നൊക്കെ കിട്ടുമെന്ന്. കിട്ടിയാ സമാനമാണ് എനക്ക്, സമാധാനം എനക്ക്.
എടാ അമ്പിളി കഴിവേറി.
സോറി സാർ, തെറി വിളിക്കല്ലേ, ഇനി ആവർത്തിക്കൂല.
ആ ഇവിടെന്നാ
അവിടെ
ഞാൻ ജോർജ് സാറാടാ, ജോർജ് സാറാടാ ഇത്.
എന്നിട്ട് അതിനകത്ത് കുട്ടപ്പറന്നാണല്ലോ എഴുതിയേക്കുന്നത്.
അതിൽ കയറി പിടിക്കല്ലേ. ഞാൻ ഇന്നലെ കോസ്റ്റ്യൂം വിളിച്ച് പറഞ്ഞായിരുന്നു, ഞാൻ നാളെ ചെയ്യുന്ന ജോർജ് സാറാണ്, നല്ല കുട്ടപ്പനായിരിക്കണമെന്ന്. ആ ചെറുക്ക് എഴുതി തന്ന കുട്ടപ്പന്.
അതങ്ങനെ വരൂ, എന്നെക്കാട്ടും വലിയ ഭ്രാന്താണ് അവന്.
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാനിവിടെ വന്ന കാര്യം ഒരു കേസിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ടാണ്.
ആ
ഉം ഈ കിടക്കുന്ന കാറ് ബെൻസിന്റെ കാറല്ലേ?
അല്ല, ഇത് അംബാസഡർ.
എടാ അത് ബെൻസിന്റെ ഫാമിലി ഉപയോഗിക്കുന്ന കാറല്ലേ എന്നാ ചോദിച്ചത്.
ആ ബെൻസിന്റെ ഫാമിലിക്ക് ബെൻസ് ഉണ്ടെങ്കിൽ പിന്നെ അംബാസഡർ എന്തിന്?
ഓ ഓ
ബെൻസ് ഷൺമുഖത്തിന്റെ കാറാ.
ആ, അപ്പൊ കിട്ടിയാ കറക്റ്റായിട്ട് പറയാൻ അറിയാം. അതെ അമ്പിളിക്കുട്ടാ, ഈ ഡിക്കിയില് എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടിട്ടുണ്ടോ?
ഇല്ല, പഴയതുപോലൊക്കെ ഉള്ളു. റബ്ബർ, ഏലം, കാപ്പി, പിന്നെ മുള്ളം പന്നി, അതൊക്കെ ഉള്ളു.
എവിടെ?
ഇടുക്കിയില്.
ഇടുക്കിയുടെ കാര്യമല്ല ചോദിച്ചത്, ഈ വണ്ടിയുടെ ഡിക്കിയില്.
ഇതിന്റെ ഇതിന്റെ ഇടുക്കിയിലൊന്നുമില്ല സാറേ.
ആ
പിന്നെ ഇവിടുത്തെ മുതലാളിയുടെ മോനില്ലേ അളേ, അവ ഇടയ്ക്ക് വന്നിരുന്ന് റീൽസ് ഒക്കെ ചെയ്യുന്നതാണ്, വീഡിയോ ഒക്കെ.
ആ ഇത് എന്തെങ്കിലും പ്രത്യേക സാധനങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടോ?
ആ ഉണ്ടായിരുന്നു, ഒരു പൊടി കണ്ടു കിട്ടി സാർ.
ആ
അത് ഞാനത് സ്റ്റേഷനിൽ കൊടുത്തു വിട്ട്. സാർ എനിക്ക് അവാർഡ് വല്ലതും ഉണ്ടെങ്കിൽ തരണേ സാർ, വല്ല ബ്രൗൺ ഷുഗർ വല്ലതും ആയിരിക്കും.
അമ്പിളിക്കുട്ട, ആ ഒരു പൊടി ബെന്നി കഴിവേറി കൊണ്ടുപോയി നേരെ ലാബിൽ പോയിട്ടുണ്ട്.
ഏ ആ
അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാ ഈ സീനിൽ പിന്നെ അമ്പിളിക്കുട്ട ഇല്ല, ഈ ഞാൻ മാത്രമാണ് ഉള്ളത്. ഇത് എന്റെ കഥയാണ്, ഇതിലെ നായകൻ ഞാനാടാ.
സാർ അങ്ങനെ പറയില്ല സാറേ, എനിക്ക് എന്തെങ്കിലും തരണം സാറേ. ഞാനല്ലേ സാറേ കണ്ടുപിടിച്ചത്.
അമ്പിളിക്കുട്ടനാണ് പ്രൈം സസ്പെക്ട്.
അയ്യോ, ഞാൻ അമ്പിളിക്കുട്ടാണ് സാർ. ഈ പ്രേം സെബാസ്റ്റ്യനെ എനിക്കറിയാം. ഞാൻ ഞാൻ അമ്പിളിക്കുട്ടൻ
സുഹൃത്തെ, പ്രേം സെബാസ്റ്റ്യൻ അല്ല, പ്രൈം സസ്പെക്ട്. ഞങ്ങൾ ഉപയോഗിക്കുന്ന വാക്കാണത്.
എന്ന് വെച്ചാ എന്തുവാ?
അതാ അത് ഒന്നുമില്ല, അങ്ങനെ ഒരു വാക്കുണ്ട്.
പോട്ട് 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 പോട്ട്.
ആ അമ്പിളിക്കുട്ട, ഞാൻ ഇന്ന് നിന്റെ ഈ വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്, നിന്റെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് നിൽക്കുന്നുണ്ട്, നിന്നെ കാണാൻ ഇവിടെ വന്നിട്ടുണ്ട്.
സാർ ഒരു മിനിറ്റ്, അത് പറഞ്ഞപ്പോഴേ പുറത്ത്. എടാ സുഭാഷ്, ഇന്ത്യയും പാകിസ്ഥാനുള്ള ഉണ്ട് എന്താ എടാ? ആ സ്കോർ അറിയുന്നെങ്കിൽ ഒന്ന് വിളിച്ചു പറയണേ. ശരി, ഞാൻ മറന്നു, ഇവിടെ ഒരാളൊന്ന് ഓർമ്മിപ്പിച്ചപ്പോഴേ ഓർമ്മ വന്ന. ശരിയടാ, ശരി, ഓക്കെ. ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറഞ്ഞില്ല, അതിന്റെ ഫ്ലോ പോയി.
അത് കൊള്ളായിരുന്നെന്ന് പറ.
അത് അങ്ങനെ പറഞ്ഞല്ലോ, അതിന്റെ ഇടയിൽ കയറി അത് പോകും,
അത് രസമുണ്ടെന്ന് പറയുന്നു.
കുഴപ്പമില്ല.
ഇനി മിണ്ടു പറഞ്ഞു.
എടാ അമ്പിളിക്കുട്ട, നിന്നെ കാണാൻ ഞാനിവിടെ വന്നിട്ടുണ്ട്, നിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഹലോ, ഉണ്ടല്ലോ, ടെസ്റ്റ് ആയിരുന്നാ? എന്നാലും പറയണേ, സ്കോർ വിളിച്ച് പറയണേ. ആ ശരിയടാ, ഓക്കെ ഓക്കെ, ശരിയടാ. ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ പറയണില്ല,
ഇനി ഇനി കുഴപ്പമില്ല, ഒന്നും.
അതിന്റെ ഇടയിൽ കയറി അത് പോയി. അത്
അല്ല അയ്യേ, കേരളത്തെ വറപ്പിച്ചൊരു വില്ലൻ നിന്ന് ആക്കുന്ന പറയുന്നു, കുഴപ്പമില്ല.
അമ്പിളിക്കുട്ട, മുപ്പത്താറ് വർഷം അയാളുടെ ആംബുലൻസ് ബെൻസില്.
ആ എന്താ എന്താ?
അമ്പിളിക്കുട്ട പോലീസില്.
ആ
ആ അതാണ്. നാളെ ഡി വൈ എസ് പി ആയിട്ട് ഞാൻ റാങ്കും മേടിച്ച് ഇറങ്ങുന്ന സമയത്ത് അപ്പോഴും ഈ ജോർജ് സാറ് ജോർജ് സാറ് തന്നെയാടാ ഇത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അമ്പിളിക്കുട്ട, എനിക്കെന്തായാലും വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കണം, എന്തെങ്കിലും തെളിവ് കിട്ടാതിരിക്കില്ല. അതൊക്കെ ഈ ജോർജ് സാറ് കണ്ടെടുക്കും. യെസ്, ഞാൻ പറഞ്ഞില്ലേ, തേടിയ വള്ളി കാലി ചുറ്റി.
സാർ എന്താ സാർ ഇത്?
എന്ത്?
സാറ് പോലീസല്ലേ, ഇങ്ങനെയാണോ തെളിവ് സാധനം എടുക്കുന്നത്?
അതെ,
ഇത് മറ്റേ ഇത് പറ്റൂലേ, ഫിംഗർ പ്രിന്റ് എന്തോന്ന്? ആ അതാണ്, ഇതിങ്ങനെ എടുക്കാവൂ.
അമ്പിളിക്കുട്ടൻ ബുദ്ധിമാനാണ്, മിടുക്കൻ, പഠിത്തവും വിവരമുണ്ടല്ലേ.
പിന്നെ പോലീസ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെയുണ്ട്.
പെട്ടെന്ന് ഞാനങ്ങ്
അയ്യോ.
അമ്പിളിക്കുട്ട, നീ ആരെയാണ് ഈ പറ്റിക്കുന്നത്? എന്നെയോ? എനിക്ക് വ്യക്തമായി ഉറപ്പുണ്ട്, നിന്റെ ഉള്ളിലൊരു ക്രിമിനൽ വളരുന്നുണ്ട്. നിന്റെ ഉള്ളിലൊരു ക്രിമിനൽ വളരുന്നുണ്ട്.
രാവിലെ വീട്ടിൽ നിന്ന് എണീച്ചപ്പോ ഛർദിച്ച് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പച്ചമാങ്ങ കണ്ടപ്പോ ഒരു കൊതി.
മസാല ദോശ തിന്നാൻ തോന്നുന്നു. പറ സാറേ, അമ്പിളിക്കുട്ടൻ പിഴച്ചു പോയാ സാറേ?
ഏ
അയ്യോ
പറ സാറേ, സാറിനറിയാവുന്ന ആശുപത്രി ഏതെങ്കിലും ഉണ്ടെങ്കിൽ പറ, നമുക്ക് ഇതുകൊണ്ട് കലക്കി കളയാം.
പോടാ, വേണ്ട, ഞാൻ ഏറ്റെടുക്കണം.
എന്നാ പിന്നെ സാറായിട്ടെടു.
മിണ്ടരുത്.
തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിക്കാൻ എനിക്ക് വയ്യ.
നീ എന്തോന്നൊക്കെയാണ് ഈ പറയണത് അമ്പിളിക്കുട്ട?
ക്രിമിനൽ വളരുന്നു.
ക്രിമിനൽ വളരുന്നു. ഈ വർക്ക്ഷോപ്പിൽ അമ്പിളിക്കുട്ടനെ കൂടാതെ വേറെ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉണ്ടായിരുന്നു സാർ, ഒരു ജോസഫ്.
ആ, ജോസഫ് എവിടെയാണ്?
ഇപ്പൊ അവ ഇവിടെ ഇല്ല, അവൻ ബസ്സിൽ.
ബസ്സിൽ. ബസ്സിൽ ജോസഫ് എന്ത് ചെയ്യുന്നു?
പുള്ളി സ്ക്രിപ്റ്റ് എഴുതും, ഡയറക്റ്റ് ചെയ്യും, അഭിനയിക്കും, കുഴപ്പമില്ല, തിരക്കില്ല ചെയ്യും.
ആര്?
ബേസിൽ ജോസഫ്.
ഓ എന്റെ ദൈവം.
ഞാൻ പറയുന്നതെല്ലാം അമ്പിളിക്കുട്ടൻ വേറെ രീതിയിലാണ് കേൾക്കുന്നത്, വേറെ ഉത്തരങ്ങൾ പറഞ്ഞു തരുന്നു.
അയ്യോ ഇല്ല,
അത് നമ്മൾ തമ്മിലുള്ള വേവ് ലെങ്തിന്റെ കുഴപ്പമാണ് അമ്പിളിക്കുട്ട.
ആ
വേവ് ലെങ്ത് തിരിച്ചറിയാനും അളക്കാനും കൃത്യമായി പഠിച്ചിരിക്കണം.
എനിക്കറിയാം വേവ് ലെങ്ത് അളക്കാൻ.
ആ ആ
നമ്മൾ ഈ അരി അടുപ്പിലിട്ടാലേ ഈ ചമ്പാ വരിയാണെങ്കിൽ വേവ് ലെങ്ത് കൂടും, പിന്നെ റേഷൻ അരി ആണെങ്കിൽ വേവ് ലെങ്ത് കുറവാണ്.
ഏ
നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ലേ കുഴഞ്ഞു. പിന്നെ ശർക്കര ജീവിട്ട് പായസമായിട്ട് അടിക്കാം.
എടാ, ഈ നാട്ടിൽ എത്രയും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള നീയല്ലേ?
ഒരു പ്രശ്നം ഉണ്ടാക്കില്ല സാർ.
കഴിഞ്ഞ ദിവസം ആ പറമ്പത്ത് വെച്ച് ആരോട്ട് വഴക്കായെന്ന് ഞാൻ കേട്ടല്ലോ.
അയ്യോ, അത് വഴക്കുണ്ടാക്കിയതല്ല സാർ.
പിന്നെ?
നമ്മൾ ഈ കോമഡി മാസ്റ്റേഴ്സിൽ ഒരു പെങ്കൊച്ചുണ്ടല്ലോ, ആങ്കർ Alina Padikal.
ആ അതെ.
ആ കൊച്ചിന്റെ കാറ് കണ്ട് ഇവിടെ വന്നപ്പോ ചീത്തയായി പോയി.
ആ ആ ആ
ആ കൊച്ചു വണ്ടി ഇവിടെ കയറ്റിയിട്ട് വണ്ടി അപ്പോഴെങ്കിലും ശരിയാവൂല. പിന്നെ പാവമല്ലേ, മഴയും ഉണ്ട്. ഞാൻ ആ കുടയെടുത്തോ നമ്മളെ വരമ്പിന്റെ അപ്പുറമല്ലേ ബസ് സ്റ്റോപ്പ്, അവിടെ കൊണ്ടാക്കാനായിട്ട് ഇങ്ങനെ പോവായിരുന്നു.
ആ ശരി.
അപ്പൊ ഈ തോട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നു.
ആ
അപ്പൊ എനിക്ക് രസം തോന്നി, ഞാൻ ഇച്ചിരി വെള്ളം ഇങ്ങനെ തപ്പി എലീനയുടെ പുറത്ത് ഇങ്ങനെ ഒഴിച്ചു.
നൊസ്റ്റാൾജിയ. ആ ആ
അപ്പൊ എലീനയ്ക്ക് സ്നേഹം തോന്നിയിട്ട് അവളിങ്ങനെ വെള്ളം തപ്പി എൻ്റെ പുറത്തോട്ട് ഒഴിച്ചു.
ആ ആ
അപ്പൊ എനിക്ക് ഹരം കൂടി, ഞാൻ ഇങ്ങനെ തപ്പി ഒഴിച്ച്. അപ്പൊ അവിടെ നിന്നൊരു അപ്പൂപ്പൻ പറയാണ്, മഴയത്താണോടാ പന്നി പോത്തിനെ കുളിപ്പിക്കുന്നതെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ആ അടിയുണ്ടാക്കിയതല്ല
ശരി, അത് ഞാൻ വിട്ടു. പക്ഷേ കഴിഞ്ഞ ആഴ്ച ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരാളോട്ട് നല്ല വഴക്കായല്ലോ താൻ.
സാറേ, ഒരു നല്ല കാര്യം ചെയ്യാൻ പോയതാണ് സാറേ.
എന്താണ് നല്ല കാര്യം ചെയ്യാൻ പോയത്?
അവിടെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഒരു ചേച്ചി പ്രസവിച്ച്, അപ്പൊ കൊച്ചിന് ബ്ലഡ് വേണം.
ആ ആ ശരി.
ഞാൻ ചെന്ന് ബ്ലഡ് കൊടുത്തു. ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ കൊച്ചിന്റെ തന്തേരടുത്ത് എന്ന് പറഞ്ഞ്, എന്റെ ചോരയാണേ നോക്കിക്കോണേന്ന്.
ആ
ആട്ടിയുടെ പെരുന്നാളായിരുന്നു അവിടെ.
പക്ഷെ അമ്പിളിക്കുട്ട, എനിക്ക് എന്തായാലും ഇവിടുന്ന് ഈ ബെൻസിന്റെ കാറ് കൊണ്ടുപോയേ പറ്റുള്ളൂ. മണി ഇവിടെ ഇല്ലേ?
മണി ഇവിടെ അല്ല സാർ, ഇവിടുത്തെ ബസ് കയറി നേരെ കിഴക്കേക്കോട്ട് ഇറങ്ങണം.
ആ
അവിടെ നിന്ന് അടുത്ത് ആട്ടോ വിളിച്ച ചാലയിൽ പോവാം. അവിടെ ഒരു കടയുണ്ട്, അവിടെ മണിയുടെ മാത്രം കടയുണ്ട്, ഇഷ്ടം പോലെ മണിയുണ്ട്.
ആ
അയ്യോ, മുതലാളി മണിയല്ലേ ഇവിടെ ഇല്ല
ആ ആ കൃത്യമായിട്ട് കിട്ടിയാ പറയാ അറിയാല്ലേ?
സാർ. ഒരു പത്ത് ദിവസം ഇവിടെ നിൽക്കുമോ?
എന്തിന്?
ഇങ്ങനെ അടി കിട്ടുമ്പോൾ എനിക്ക് ബുദ്ധി തെളിഞ്ഞു വരുന്നുണ്ട്.
ആ അമ്പിളിക്കുട്ട, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ എന്താണ് പരിപാടി?
ഇവിടെ ഒരു പരിപാടിയില്ല സാർ. പിന്നെ കൂട്ടുകാരൊരു വെള്ളം അടിക്കും സാർ.
മദ്യപിക്കുന്നത് നല്ലതല്ല കേട്ടോ.
ആ മദ്യത്തിൽ ഒന്നും അടങ്ങിയിരിക്കുന്നില്ല.
മദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് അറിയാവോ? ഏ
അതാണ് കുടിയന്മാരുടെ കുന്തളിപ്പാണ്, അടങ്ങിയിരിക്കില്ല.
അമ്പിളിക്കുട്ടനോട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അമ്പിളിക്കുട്ട, നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് സ്റ്റേഷനിലേക്ക് വന്നിരിക്കണം.
എന്റെ പൊന്നു സാർ, എന്റെ കാക്കയും ഷൂ ഒന്നുമില്ല, അതല്ല എനിക്ക് തെറി വിളിക്കാനും അറിഞ്ഞൂടാ.
പോലീസിലെടുക്കാനല്ല വരാൻ പറഞ്ഞത്, ചോദ്യം ചെയ്യാൻ.
പിന്നെ
കറക്റ്റായിട്ട് മൊഴിയെടുക്കണം, കൃത്യമായിട്ട് ആൻസർ കിട്ടണം.
ഓ
ബെന്നി കഴിവേറി എന്തായാലും ലാബിൽ പോയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അമ്പിളിക്കുട്ട ഏ ആ ഒന്നും തരത്തില്ല, അതെല്ലാം ഏറ്റെടുക്കുന്ന ഞാൻ തന്നെ ആയിരിക്കും.
സാറേ, ഞാനല്ലേ സാറേ പൊടി കണ്ടുപിടിച്ചെന്ന്, എനിക്ക് കൂടെ എന്തെങ്കിലും തരണേ സാർ.
അവൻ എന്തായാലും ലാബിൽ നിന്നുള്ള റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ അമ്പിളിക്കുട്ട, ബെൻസും നീയും നിന്റെ മുതലാളി എല്ലാം അറസ്റ്റിലായിരിക്കും. അത് ഞാൻ ദാ വെന്നിക്കഴിവേറി, നിനക്ക് എന്തിന്റെ കുഴപ്പമാടാ? ഒരാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണോ നിനക്ക് ഈ ഇതിന്റെ ഈ ഉണ്ടാക്കല്? ആ പറ, റിസൾട്ട് കിട്ടിയാ? വാട്സാപ്പിൽ വീഡിയോ അയച്ചാ? വീഡിയോ ആയിട്ട് അയച്ചിരിക്കുന്ന ആ മൊണ്ണയുടെ കാര്യം എന്ത് ചെയ്യും നോക്കിയ.
പൊടിയുടെ
ജോർജ് സാറാടാ ഇത്. അല്ലെ ഞാൻ മറന്നു തുടങ്ങി. ഡൗൺലോഡ് ആവട്ടെ.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ക്ലൂ ക്ലൂസ് പൊടി.
ഇത് ആരാണത്?
ഇത് മുതലാളിയുടെ ഇളയ ഡിക്കിയുടെ പറ വന്നിരുന്ന് ഈ ക്ലൂ ക്ലൂസ് പൊടി എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നതാണ്.
അപ്പൊ അതാണ് അതിനകത്ത് ലാബിൽ നിന്ന് കിട്ടിയ റിസൾട്ട്.
ആ ക്ലൂ ക്ലൂസ് പൊടി.
ഞാൻ വേറെന്താ പ്രതീക്ഷയല്ല. എന്തായാലും ഇത് ജോർജ് സാറാടാ. ബെൻസിനെ പൂട്ടാനുള്ള വഴിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. മുപ്പത്താറ് വർഷമായടാ അമ്പിളിക്കുട്ട ഞാൻ ഈ സർവീസിൽ. അറിയോ, ഞാനിവിടെ വന്നിട്ടുണ്ട്, ഞാനിവിടെ കണ്ടിട്ടുണ്ട്. എന്തായാലും പരിഹാരം ഞാൻ ഉണ്ടാക്കിയിരിക്കുക. ആ കേസിൽ അവരെ കുടുക്കിയിരിക്കും. ഇതിനിടയ്ക്ക് പുറത്തറിയാവുന്നതും അറിയാത്തിട്ടുള്ള ഒരുപാട് കള്ളത്തരങ്ങളും ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊരു തെളിവുമില്ല, എനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഇത് ജോർജ് സാറാടാ.
തെളിവുണ്ട്.
തെളിവാ എവിടുന്ന്?
എനിക്ക് ഒരു അബദ്ധം പറ്റി.
എന്ത്?
ഞാൻ നേരത്തെ ഫേസ്ബുക്കിൽ ലൈവ് നോക്കൊണ്ടിരുന്നില്ലേ, അത് ഓഫാക്കാൻ മറന്നു. ഈ പറഞ്ഞെല്ലാം തണ്ട ലൈവ് നോക്കൊണ്ടിരിക്കുക.
എടാ അമ്പിളിക്കുട്ട, നാളെ ഞാൻ റിട്ടയർ ആകുമ്പോ ഡി വൈ എസ് പി റാങ്കോടുകൂടി ഞാൻ പുറത്തിറങ്ങണ. ഞാൻ എന്റെ ജോലി കളഞ്ഞില്ലടാ നീ.
സാറേ ഒരു കാര്യം ചെയ്, സാറിന് എന്തായാലും ജോലി പോവില്ലേ, സാറിന് ഞാനൊരു ജോലി ഒപ്പിച്ചു തരാം.
ഞാൻ എന്ത് ചെയ്യടാ? എന്തോ ജോലി ഉണ്ട്?
എന്തായാലും ഈ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളവിടുത്തെ ബിവറേജിന്റെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് ഇരിക്കാൻ പറ്റൂ.
അയ്യോ, കേറാ വണ്ടിയില്.
വണ്ടിയിലൊക്കെ കയറാം, പക്ഷെ ഫ്രണ്ടിൽ സൈഡ് സീറ്റ് എനിക്ക് തരണം. സാറേ.
Comedy Masters.